പ്രതിയെ തേടിയെത്തിയ കാട്ടാക്കട പോലീസ് ആളുമാറി ദമ്പതികളെ മർദ്ദിച്ച സംഭവത്തിൽ എസ് ഐയുടെ പേരിലും എസ്ഐയുടെ സഹായിയുടെ പേരിലും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ചടയമംഗലം പോലീസ് കേസെടുത്തു. കാട്ടാക്കട എസ് ഐ മനോജ്, അന്ന് കൂടെയുണ്ടായിരുന്ന ചടയമംഗലം സ്വദേശിയും റൌഡി ലിസ്റ്റിൽ പേരുള്ള സാൻജോയും മറ്റു മൂന്ന് പ്രതികൾക്കെതിരെയുമാണ് പട്ടികജാതി വിഭാഗങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കുൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരം കേസെടുത്തിരിക്കുന്നത്. ചടയമംഗലം സ്വദേശികളായ സുരേഷ്, ഭാര്യ ബിന്ദു എന്നിവർക്കാണ് യാതൊരു തെറ്റും ചെയ്യാതെ ആളുമാറി എസ് ഐ മനോജിന്റെയും സഹായികളുടെയും മർദ്ദനത്തിന് ഇരയായത്. കഴിഞ്ഞ മാസം ഇരുപതാം തീയതി രാത്രി ഒൻപത് മണിയോടെ സുരേഷിന്റെ വീട്ടിലെത്തിയ കാട്ടാക്കട എസ് ഐ മനോജും സഹായികളായ മറ്റു നാലു പേരും ചേർന്ന് സുരേഷിനെയും ഭാര്യ ബിന്ദുവിനെയും വീട്ടിൽ കയറി മർദ്ദിച്ചിരുന്നു. ശേഷം പോലീസ് സംഘം സുരേഷിനെ വിലങ്ങണിയിച്ച് പോലീസ് ജീപ്പിൽ കൊണ്ടുപോവുകയായിരുന്നു. ഇതിനിടയിൽ സുരേഷ് ബോധരഹിതനായെങ്കിലും പോലീസ് കൊണ്ടുപോയി.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
പറയാനുള്ളതെന്ന് പറഞ്ഞാൽ പോലീസുകാരികൾ അനാസ്ഥയാണ്. അവർ ഗുണ്ടകളെ കൊണ്ടുവന്നാണ് ഈ സംഭവം നടന്ന സംഭവം പോലെ ഞാൻ പറഞ്ഞുതരാം. രണ്ട് പ്രതികൾ വിഷ്ണുവും സാഞ്ചോയും കണ്ടാലറിയാവുന്ന ഒരു പ്രതിയും കൂടെ കയറി വന്ന് എൻ്റെ വീട്ടിൽ വന്ന് വെള്ളം ചോദിച്ചു. ഞാൻ അങ്ങനെ ഒരു കപ്പ് വെള്ളം എടുത്തു കൊടുത്ത് അതിനുശേഷം ഇവന്മാർ മാറി നിന്ന് ഫോൺ ചെയ്ത് എന്നിട്ട് വേറെ കാര്യങ്ങളും തടി കച്ചവടത്തിൻ്റെ കാര്യങ്ങളും എല്ലാം പറഞ്ഞ് ജോലിക്കാരെ വിളിച്ചുകൊണ്ട് വന്ന് എത്ര ശമ്പളം കൊടുക്കും എന്നും കാര്യങ്ങളെല്ലാം ചോദിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് സാഞ്ചോ മാറിപ്പോയി എന്നൊരു ഫോൺ ചെയ്ത് ഫോൺ ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവന്മാർ മൂന്ന് പേര് കയറി വന്ന് കയറി വന്ന് ഫസ്റ്റിൽ എന്നെ കുനിച്ച് നിർത്തിയിട്ട് ബാക്കി വിലങ്ങ് വെച്ച് പുറകെ കൈ പിടിച്ചിട്ട് വിലങ്ങ് വെച്ച് വിലങ്ങ് വെച്ചിട്ടാണ് ഇവർ മർദ്ദിക്കുന്നത്. പോലീസുകാരനും ഇടിച്ച് ഈ സാഞ്ചോയും ഈ വിഷ്ണുവും പിന്നെ കണ്ടാലറിയാവുന്നൊരു പ്രതിയും കൂടെയാണ് എന്നെ ഇടിക്കുന്നത്. ഇടിച്ചെന്ന് പറഞ്ഞാൽ എന്നെ അങ്ങ് അവശതയാക്കി അവശതയാക്കി ഇവിടുന്ന് എടുത്ത് താഴെ കാറ് കിടക്കുന്നിടത്ത് കൊണ്ടുപോയി കൊണ്ടുപോയി ഇവർ ഈ കാറിനകത്താണ് ഇവർ വന്ന് ഇത് ചെയ്യുന്നത്. ഒരു പ്രൈവറ്റ് കാറിനകത്താണ് വന്ന് ചെയ്യുന്നത്. ഇവന്മാർ പറയുന്നു നീ ഒരു ഫോട്ടോ കാണിച്ചിട്ട് പറയാം നീയാണ് ഇത് ചെയ്ത ഈ കുറ്റകൃത്യം ചെയ്ത കാര്യം എന്തോന്ന് ഇവർ എൻ്റെ അടുത്ത് പറയുന്നില്ല. അങ്ങനെ എന്നെ ഇവിടുന്ന് കയറ്റി ഇവിടെ വന്ന് ഇവരൊക്കെ വന്ന് പോലീസുകാർ വന്ന് പോലീസുകാർ പിടിച്ച് അങ്ങനെ കൊണ്ടുപോയി. പോലീസ് വണ്ടി ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ പോലീസ് വണ്ടി കയറി വന്നത്. പോലീസ് വണ്ടി കയറി വന്ന് അതിനകത്ത് കയറ്റിയിട്ട് ഇവന്മാർ പറഞ്ഞ സ്വർണ്ണ ബിസ്ക്കറ്റ് നീ കൊണ്ടുപോയി, രണ്ട് കിലോ ഒന്നര കിലോ സ്വർണ്ണം എടുത്തുകൊണ്ട് പോയി, അതിൻ്റെ അര കിലോ നീ എടുത്തോ, ഒരു കിലോ ഞങ്ങൾക്ക് താ എന്നൊക്കെ പറഞ്ഞ് അവർ ജീപ്പിനകത്തൊക്കെ കൊണ്ടുപോയിട്ട് ഈ ഫോട്ടോ എടുത്ത് വെച്ച് കാണിച്ച് നീ കൊലപാതകം ചെയ്ത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ എന്നെ ഇവിടുന്ന് കൊണ്ടുപോയി കുരിയോട്ട് വരെ കൊണ്ടുപോയി. കുരിയോട്ട് കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഈ എന്തോ സംഭവം നടന്നിട്ടുണ്ട്. അങ്ങനെ ഈ സംഭവം കിടന്ന് അവർക്ക് ഈ ഫോട്ടോ ഇട്ട് കൊടുത്തപ്പോൾ അവർ പറഞ്ഞ് ഇതല്ല സംഭവം, ഇതല്ല ആൾ എന്ന് പറഞ്ഞു. അന്നേരം ഇവർക്ക് എന്നെ ഒഴിവാക്കണം ഒഴിവാക്കണമെന്ന് പറഞ്ഞ് എന്നെ ആവശ്യത്തിന് മർദ്ദിച്ച്. അന്നേരം ഒഴിവാക്കണം ഞാൻ പറഞ്ഞു ഞാൻ നീ പോലീസ് സ്റ്റേഷനിൽ ആക്കണമെന്ന് പറഞ്ഞു. ഇവരാക്കിയില്ല. ഞാൻ പറഞ്ഞു എന്നെ ആശുപത്രി ആക്കണമെന്ന് പറഞ്ഞു, ആക്കിയില്ല. ഇവർ ആ ഈ പാലത്തിൻ്റെ ഇവിടെ കൊണ്ടുവന്ന് ഒരു മണിക്കൂറോളം ഇട്ട് ഇവിടുന്ന് വന്ന ജനങ്ങൾ പോട്ടെന്നും പറഞ്ഞുകൊണ്ട് ഇവർ ഇട്ടിട്ട് എന്നെ ഇവിടെ കൊണ്ടുവന്ന് വലിച്ചിറക്കി ഈ കൊണ്ടുപോയി. അന്നേരം ഞാൻ എന്നെ കൊണ്ടാക്കിയപ്പോഴേ ഈ ഗുണ്ടകൾ മൊത്തം കൂടെ എൻ്റെ പെണ്ണിനെ ആക്രമിക്കാൻ വേണ്ടി ഇവിടെ നിന്ന് അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോയി എസ് ഐ പെണ്ണിൻ്റെ ഫോൺ അന്നേരം ഞങ്ങൾ രണ്ടുപേരും ഫോൺ ഇവർ ഈ എസ് ഐ പിടിച്ച് വാങ്ങിച്ച് വാങ്ങിച്ച് കൊണ്ടുപോയി. അവിടെ നിന്ന് ഫോൺ ചോദിക്കാൻ വേണ്ടി എൻ്റെ പെണ്ണിറങ്ങി തന്ന് പെണ്ണിൻ്റെ നെഞ്ചത്തൊക്കെ ഇടിച്ച് തറയിലിട്ട് അങ്ങനെ ഈ ഗുണ്ടകൾ വന്ന് എൻ്റെ പെണ്ണിൻ്റെ തുണിയൊക്കെ വലിച്ചു കീറി പബ്ലിക്കായിട്ട് ജനത്തിൻ്റെ മുന്നിൽ വെച്ച് ആക്ഷേപിച്ച് നൈറ്റിയും കാര്യങ്ങളെല്ലാം വലിച്ചു കീറി പൊതുപന്തി.
കാട്ടാക്കട പോലീസ് സ്റ്റേഷൻ പരിധിയിലുണ്ടായ വധശ്രമ കേസിലെ പ്രതിയാണ് സുരേഷ് എന്ന് കരുതി ചടയമംഗലം പോലീസ് സ്റ്റേഷനിലെ റൗഡി ലിസ്റ്റിൽ പേരുള്ള സാൻജോയുടെയും സുഹൃത്തുക്കളായ മറ്റു മൂന്ന് പേരുടെയും സഹായത്താൽ ചടയമംഗലം കല്ലുമലയിലുള്ള സുരേഷിന്റെ വീട്ടിലെത്തിയത്. തുടർന്ന് സുരേഷിനെ പിടികൂടി മർദ്ദിക്കുകയും ഇത് തടയാനെത്തിയ സുരേഷിന്റെ ഭാര്യ ബിന്ദുവിനെയും സംഘം മർദ്ദിച്ചു. അതിനുശേഷം വീട്ടിനുള്ളിൽ കടന്ന് ആധാർ കാർഡടക്കമുള്ള എല്ലാ രേഖകളും എസ് ഐ മനോജ് എടുത്തുകൊണ്ടുപോയി. എസ് ഐ മനോജ് തിരഞ്ഞെടുപ്പ് സമയത്ത് ചടയമംഗലം പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ആയിരുന്നു. ഈ സമയത്താണ് റൌഡിയായ വിഷ്ണു ഉൾപ്പെടെയുള്ള പ്രതികളുമായി സൗഹൃദത്തിലാകുന്നത്. കാട്ടാക്കട സ്റ്റേഷനിലേക്ക് സ്ഥലം മാറിപ്പോയ എസ് ഐ മനോജ് ആ സ്റ്റേഷൻ പരിധിയിലെ വധശ്രമക്കേസിലെ പ്രതിയെ അന്വേഷിച്ചാണ് റൌഡിയായ സാൻജോയുടെ സഹായത്താൽ ചടയമംഗലത്ത് എത്തിയത്. ശേഷം സുരേഷിനെയും ഭാര്യ ബിന്ദുവിനെയും മർദ്ദിക്കുകയും സുരേഷിനെ കസ്റ്റഡിയിലെടുത്തു കൊണ്ടുപോവുകയും ചെയ്തത്.
പറയാനുള്ള പോലീസുകാർ അങ്ങനെ ചെയ്യാൻ പാടില്ല. പാടില്ലെന്ന് തെറ്റെന്താണെന്ന് പറയണം. അത് പറയുന്നില്ല. അവർ പറയാതെ തന്നെ വന്നിട്ട് വിലങ്ങ് വയ്ക്കുക, പുറകിലോട്ട് വിലങ്ങ് വെച്ച് കുനിച്ച് നിർത്തി ഇടിക്കുക ചെയ്യുന്ന. എന്നിട്ട് ഫോണ് ഫസ്റ്റ് ഫോണാ പിടിച്ചങ്ങ് മേടിക്കുന്നത്. രണ്ടുപേരെയും ഫോണങ്ങ് എടുത്ത് എടുത്തിട്ട് പിന്നെ എൻ്റെ പിന്നെ നെഞ്ചിലിങ്ങനെ കൈ കൊണ്ട് പോലീസ് തട്ടി അങ്ങ് എറിഞ്ഞ്. അപ്പോഴും ഞാൻ തറ വീണ്. പിന്നെ എന്നെ പിടിച്ചങ്ങ് പൊക്കി പൊക്കിയിട്ട് വലിച്ചു കീറുകയാണ് ചെയ്ത അവന്മാര്. വലിച്ച് എനിക്കറിയില്ല എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ചീത്ത അല്ലാതെ ഒന്നുമല്ല പറയുന്നത്. നീ നാല് ദിവസത്തേക്ക് വന്ന് കിടക്കുവാണ്, നിന്റെ ഭർത്താവല്ല, തിരുവനന്തപുരത്തുകാരനാണ്, ഇവിടുത്തുകാരനെ അല്ല, കൊല്ലം ജില്ലയിലുള്ളവനല്ല, അവിടെ കൊലപാതകം ചെയ്തിട്ട് ഇവിടെ വന്ന് കിടക്കണമെന്നും പറഞ്ഞുകൊണ്ടാണ്. എങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ വിളക്കുപാറ ഒന്ന് കൊണ്ടുപോകണം കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടും കൊണ്ടുപോകുന്നില്ല. ആരെയും വിളിക്കാൻ താമസിക്കുന്നില്ല. ഒന്ന് ഫോൺ തന്നേ സാറേ, ഞങ്ങൾ ആരെങ്കിലും ഒന്ന് വിളിക്കട്ടെ, അതും തരുന്നില്ല. അവർ സിവിൽ ഡ്രസ്സിൽ വന്നിട്ട് എന്താ ചെയ്യണേന്നറിയില്ല. അങ്ങ് കൊണ്ട് റോട്ടിൽ കൊണ്ടുപോയപ്പോഴാ ഒരു പോലീസേ ഉള്ളു. ഗുണ്ടകള് ഇവിടുത്തെ പിന്നെ വിഷ്ണു, സാൻഡോ, കണ്ടാലറിയാവുന്ന പേരും ഉണ്ടായിരുന്നു. കണ്ടാ അവരെയൊക്കെ കണ്ടാ അറിയാം, നല്ലോണം അറിയാം. അത്രമാത്രം എസ് ഐ എന്നെ അപമാനപ്പെടുത്തി. റോട്ടിൽ കൊണ്ടിട്ട് അപമാനപ്പെടുത്തുകയാണ് ചെയ്ത. ആൾക്കാരെല്ലാം തെറ്റെന്തോ ചെയ്താണൊക്കെ എല്ലാം കൂടി നിൽക്കുന്നുണ്ട്. എന്താ ചെയ്ത തെറ്റെന്ന് അവര് തന്നെ പറയുന്നു. ഏത് ഫോട്ടോയാണ്? ഒരു പെണ്ണും ഉണ്ട് ആ ഫോട്ടോയില്, ഒരാണിന്റെ കൂടെ ഒരു പെണ്ണും കൂടെ നിൽക്കുന്ന ഫോട്ടോ എന്നെ കൊണ്ട് കാണിക്കുന്ന മൊത്തം. അവന്റെ പെണ്ണാണ് അത്, തിരുവനന്തപുരത്തുകാരൻ. അത് വെട്ടിക്കൊലപ്പെടുത്തിയെന്ന കൊലപാതകം ചെയ്ത നമുക്ക് തന്നെ അറിയാൻ പറ്റുന്നില്ല. പിന്നെ എന്തോ സ്വർണ്ണമുണ്ട്, ആ സ്വർണ്ണ ബിസ്ക്കറ്റ്, സ്വർണ്ണ ബിസ്ക്കറ്റാ സ്വർണ്ണോ പാതി അവർക്ക് കൊടുത്ത ഒഴിവാക്കാം അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഒരു കേസും ഇല്ല. അത് തിരക്കാലോ, അല്ലെങ്കിൽ അത് കൊണ്ടുപോകാം. പോലീസുകാരടിക്ക് ഒരടി കൊടുക്കാം, ഒരു പ്രതിയാണെങ്കിൽ ഒരടി കൊടുക്കുന്നതിന് പ്രശ്നമില്ല. ഈ ഗുണ്ടകളെ കൊണ്ടുവന്ന് എന്തോ അടിക്കുന്നേ? അതൊരു പെണ്ണിനെ എന്നെ തന്നെ എന്തിനാ അങ്ങനെ ചെയ്തതെന്നാണ് എനിക്കറിയാൻ പാടില്ല. അത് പിന്നെ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് പിന്നെ എസ് ഐ എന്തിനാ വീട്ടിനകത്ത് കയറി വന്നു?
വീട്ടിനകത്ത് വന്ന് അതിനകത്തിരുന്ന സാധനങ്ങൾ മൊത്തം പറക്കിയിട്ട് അവർക്ക് തോന്നാവുന്ന മൊത്തം തെറി അതിനകത്ത് നിന്ന് വിളിക്കുക ചെയ്ത. ഒക്കെ പിന്നെ പാതി വെന്തതേ ഉള്ളൂ. ജോലി കഴിഞ്ഞ് വന്ന് അടുപ്പിലിട്ടതേ ഉള്ളൂ. അതും തട്ടി ദൂരെ എറിഞ്ഞ് അവര് പിന്നെ ആ മീന് പച്ച മീനായിരുന്നു, അതും അവിടെ മൊത്തം വാരിയിട്ട് ആ അകത്ത് കിടന്ന സാധനങ്ങൾ മൊത്തം വാരി ഇട്ടേക്കുമായിരുന്നു. ഇനി മേലെ ഈ പോലീസുകാർ ഇങ്ങനെ ചെയ്യരുത്. ഒരു ജനമൈത്രി പോലീസ് തന്നെയല്ലേ? അല്ലെങ്കിൽ നമുക്കൊരു സംരക്ഷണം തരണ്ടേ? സ്ത്രീകളെങ്കിലും മാറ്റി നിർത്തണം. ഒരു സ്ത്രീകളെ മാറ്റി നിർത്തുന്നില്ലല്ലോ.
എന്നാൽ ചടയമംഗലം കുരിയോടെത്തിയപ്പോൾ ആളുമാറിയെന്ന് മനസ്സിലാക്കിയ പോലീസ് സുരേഷിനെ റോഡ് സൈഡിൽ ഉപേക്ഷിച്ചു. സുരേഷിന്റെയും ഭാര്യ ബിന്ദുവിന്റെയും പരാതിയിൽ കൊട്ടാരക്കര ഡിവൈഎസ്പി ബൈജുകുമാർ കേസ് അന്വേഷിക്കുകയും ചടയമംഗലം പോലീസ് എസ് ഐ മനോജ് ഉൾപ്പെടെയുള്ള അഞ്ച് പ്രതികൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. പോലീസ് കേസെടുത്ത സാഹചര്യത്തിൽ ഡിപ്പാർട്ട്മെന്റ് നടപടി ഉടൻ ഉണ്ടാകുമെന്നാണ് ഉന്നത പോലീസ് അധികാരികൾ പറയുന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.